അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അഭിലാഷും നമ്മുടെ ജിഷിനും പുറത്തായിരിക്കുക. അൺഫെയർ ആണെന്ന് പറഞ്ഞാൽ അൺഫെയർ ആണ്. സാബുമോനെ പോലുള്ളവർ ബിഗ് ബോസിൽ നിൽക്കുന്നതിന്റെ യഥാർത്ഥ സത്യം എന്താണ്? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഡബിൾ എവിഷൻ നടന്നിരിക്കുകയാണ്. നമ്മുടെ അഭിലാഷും ജിഷിൻ മോഹനും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അൺഫെയർ ആണ് രണ്ടും. സത്യം പറയുകയാണ്, ഞാൻ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടായിരുന്നു ജിഷിൻ പോയെന്നും അഭിലാഷ് കൺഫേം ആയിട്ടില്ല, പക്ഷെ അഭിലാഷിന്റെ പേരാണ് കേൾക്കുന്നത് എന്നും ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ ഈ പേര് കേട്ടു ഞെട്ടിപ്പോയി. നമ്മുടെ സാബുമാനെ പോലുള്ളവർ എന്തിനവിടെ നിൽക്കുന്നു? നെവിനെ പോലുള്ളവർ എന്തിനവിടെ നിൽക്കുന്നു? ഈ സാബുമാനെ പോലുള്ളവർ അവിടെ നിൽക്കുന്നതിന്റെ സത്യം എന്താണ്? എന്താണ് കാരണം സാബുമോൻ അവിടെ നിൽക്കുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. സാബുമോൻ എങ്ങനെ ബിഗ് ബോസിൽ നിൽക്കുന്നു? നല്ല പോലെ ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് ജിഷി. നമ്മുടെ അഭിലാഷും തരക്കേടില്ല. പക്ഷെ ഇവരെങ്ങനെ പുറത്തായി? സാബുമോൻ എങ്ങനെ അവിടെ നിൽക്കുന്നു? സാബുമോനെ ആളുകൾ വോട്ട് ചെയ്തപ്പോൾ ഇവർക്ക് വോട്ട് കുറഞ്ഞു. സാബുമോൻ എങ്ങനെയുള്ള ആളുകളാണ് വോട്ട് ചെയ്യുന്നത്? ന്യൂ ജനറേഷനിൽപ്പെട്ട ആളുകളാണ് കൂടുതലും സാബുമാനെ വോട്ട് ചെയ്യുക. ഈ ന്യൂ ജനറേഷനിൽപ്പെടുന്ന ആളുകൾക്ക് ചിലപ്പോൾ സാബുമാനെ ഇഷ്ടപ്പെട്ട് കാണും. ചില ആളുകൾക്കും സാബുമോൻ എന്നാ ആരോടും വഴക്കില്ലാതെ എവിടെ ഇങ്ങനെ ചിരിച്ച് തമാശ പറഞ്ഞിരിക്കുന്ന സാബുമാനെ ചില കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സാബുമോൻ അവിടെ നിൽക്കുന്നത്. ഇങ്ങനെ പോയ സാബുമോൻ ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വൈൽഡ് കാർഡായി വന്നവർ ഇപ്പോൾ സാബുമാനും ലക്ഷ്മി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പുറത്തായിരിക്കുകയാണ്. നല്ല പോലെ ഗെയിം കളിച്ച ആളുകൾ പുറത്താകുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമം തോന്നും. ഇത് ബോസേട്ടൻ്റെ കള്ളക്കളിയാണോ അതോ ആൾക്കാർ വോട്ട് ചെയ്യുന്നതാണോ ഒന്നും അറിഞ്ഞില്ല. വളരെ മോശമാണ്. നല്ല ഗെയിമറായിട്ടുള്ള ആളുകളെ അവിടെ നിർത്തുക. സാബുമാനൊക്കെ എന്താണ് അവിടെ കാട്ടി? നെവിനു തന്നെ, നെവിൻ കഴിക്കാൻ വേണ്ടി മാത്രം പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ചുമ്മാ കഴിക്കുക, പെണ്ണുങ്ങളുടെ എന്തെങ്കിലും കമ്മലോ വളയോ എന്തെങ്കിലും എടുത്ത് കയ്യിലിട്ട് നടക്കുക, കുറച്ച് നേരം പെണ്ണുങ്ങളുമായിട്ട് വർത്താനം പറയുക, പെണ്ണുങ്ങൾക്കുള്ള എന്തെങ്കിലുമൊക്കെ കട്ടുകൊണ്ട് പോയി പെണ്ണുങ്ങൾക്ക് കൊടുക്കുക, അല്ല വേറെ ഒന്നും ഞാൻ നെവിനോടെ പോയിട്ടിരിക്കും. വെറുതെ കഴിക്കുക, ഉറങ്ങുക. ഇതുപോലെ സാബുമോൻ ചുമ്മാ അവിടെ പോയി വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിക്കുന്നു. ഇടയ്ക്ക് മസിലൊക്കെ ഒന്ന് കാണിക്കുന്നു, ഇതേ ഉള്ളൂ മസിലുണ്ടെന്ന് കാണിക്കുക. സാബുമാനെ പോലുള്ളവർക്ക് വോട്ട് ചെയ്യുന്ന പിള്ളേർ സെറ്റാന്ന് എനിക്ക് തോന്നുന്നത്.
ന്യൂ ജനറേഷനിൽ പെടുന്നത്. അവർ ചിലപ്പോൾ സാബുമാനെ ഇഷ്ടപ്പെടും. പിന്നെ ചില ആളുകൾക്ക് വഴക്കൊന്നുമില്ല, സൈലന്റ് ആണ്, അങ്ങനെ ചില ആളുകൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും സാബുമോൻ അവിടെ നിൽക്കുന്നതിനുള്ള കാരണം. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.